Hi guys, welcome back to my YouTube channel Hana's Vlog. അപ്പം ഞങ്ങൾ ഇന്ന് ബിന്ദ കൂടെ നെസ്റ്റോയിലൊക്കെ പോയി കറങ്ങി അടിച്ച് വരാൻ പോവാണ്. അപ്പം നമ്മൾ നടന്നാണ് പോകുന്നത്. അപ്പം നേരെ വീഡിയോ.
ഗൈസ്, നമുക്ക് നടക്കാം. ഇതാണ് ഗൈസ് ഞങ്ങൾ ഏഹ്, താമസിക്കുന്ന സ്ഥലം. ഇതാണ് ഞങ്ങളുടെ വീട്.
ഇത് വേറൊരു നമ്മുടെ പോലത്തെ കഥയുള്ള വീട്. നമ്മുടെ പോലത്തെ ഒരു കഥയുള്ള വീടാ.
ഹായ നടക്കുവാണ് ഗൈസ്. ഹായ ജ്യൂസും കൈ പിടിച്ചോണ്ടാണ് നടക്കുന്നത്. ഞാനും ഉണ്ട് ഗൈസ് ഇവിടെ.
വാപ്പി ജോലിക്ക് പോയി. അപ്പൊ വാപ്പി നെസ്റ്റോയിലോട്ട് വരും. അപ്പൊ നമുക്കിങ്ങനെ നടക്കാം.
വണ്ടി ഒന്നും ഇടിക്കായിരുന്നാൽ മതി.
ഞാൻ നേരെ നോക്കിയാ നടക്കുന്നത്.
ദേ ഒരു തൂവൽ കിടക്കുന്നു.
അപ്പൊ ഈ റോഡ് കിടക്കുന്ന കണ്ടോ ഗൈസ്? എന്തൊരു നല്ല നീറ്റാണ് നമ്മുടെ നാ
നമ്മുടെയൊക്കെ ആണെങ്കിൽ അവിടെ അങ്ങനെ ഇവിടെ ഇപ്പം ഏഹ്, ഏഹ്, കുറച്ച് ഐസ്ക്രീം സ്റ്റിക്ക് കാണും, അല്ലെങ്കിൽ സിപ്പപ്പിൻ്റെ കവറ് കാണും, ഗ്ലാസ് കാണും, ചായ ഗ്ലാസ് കാണും, കുറേ അങ്ങനെയൊക്കെ ഇങ്ങനെ സ- സാധനങ്ങളാണ് ഗൈസ്.
നല്ല നീറ്റാ. ഉം.
ഇതൊരു പള്ളിയാണ് ഗൈസ്. ഈ പള്ളിയുടെ പേരെന്താ അമ്മി?
നൂറിൽ മസ്ജിദ്.
ആ, അതാണ് നൂറുൽ മസ്ജിദ്.
ഉം.
ഇവിടെ കുറേ പനകളുണ്ട് ഗൈസ്. നല്ല രസമാണ് ഇവിടുത്തെ നീറ്റ്നെസ്, പിന്നെ ഇവിടുത്തെ ഗാർഡനൊക്കെ കാണാൻ.
ഗൈസ്, അപ്പൊ
ഹയാ പതിയെ നടക്കടി.
മമ്മിയുടെ കൈ പിടിച്ചോ.
വലിക്കാതെ. അതുണ്ടോ കാറ്?
ഏ അമ്മി, കുറച്ച് അഡ്വഞ്ചർ
പ്ലീസ്.
നമ്മൾ നടന്നു.
തിരക്കൂട്ടല്ലേ? ഏതാടി?
ഞങ്ങള് അവിടെ അവിടുത്തെ വളവ് തിരിഞ്ഞിറങ്ങി. അപ്പൊ ഞങ്ങള് നടന്നോണ്ടിരിക്കുകയാണ്. ഒരു ഒരു കിലോമീറ്റർ വേണം നടക്കാൻ.
ഇതൊക്കെ അറബികളുടെ വീടായിരിക്കും ഗൈസ്. കണ്ടോ,
അയ്യേ, ഈ സാധനം എടുത്തോണ്ട് വന്നേ. മറ്റേ ഇ- ഇതില്ലേ,
ആ, മതിലൊക്കെ കെട്ടിയേക്കുന്നത്. നമ്മുടെ അവിടുത്തെ കള്ളന്മാർക്ക് ഒരു ഈസി ആയിട്ട് ചാടാൻ പറ്റുന്ന ഇതിലാണ് കെട്ടിയേക്കുന്നത്. നല്ല ഡിസൈൻ അല്ലേ?
അടിപൊളി ഡിസൈൻ.
അടി.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ നടന്ന് പാർക്കിലെത്തി. അവിടെ കുറച്ച് മുമ്പോട്ട് പോകുമ്പോഴാണ് നെസ്റ്റോ.
അതുകൊണ്ട് ഗൈസ് ആ മലയുടെ അവിടെ സുബ്ഹാനല്ലാഹ് നിഴലിട്ടേക്കുന്നത്.
അവിടെയാണ് ബിന്ദു ആൻറ്റി വെയിറ്റ് ചെയ്യുന്നത്.
ഇത് ഗൈസ് ഒരു പാർക്കുണ്ട് ഇവിടെ. പാർക്ക് എത്തി.
ആണ്.
പാർക്ക് ആടി.
അമ്മ, ഇത് പിടിച്ചോ. ഈ പാർക്കിലാണ് ഞങ്ങൾ എപ്പോഴും കളിക്കാൻ വരുന്നത്. ഇവിടെ shaqrയിൽ ഞങ്ങളുടെ വീടിന് ചുറ്റും പാർക്കാണ്.
ഗൈസ് നമ്മൾ നെസ്റ്റോയുടെ അവിടുത്തെ പാർക്കിലെത്തി. അതാണ് അതോ നമ്മൾ ആ കാണുന്ന ബിൽഡിങ്ങിന്റെ പുറകിലാണ് നെസ്റ്റോ ഉള്ളത്. രണ്ട് മൂന്ന് കിളികൾ ഇവിടെ തുള്ളിച്ചാടി നടക്കുന്നു.
അങ്ങനെ നെസ്റ്റോയൊക്കെയുള്ള ബിൽഡിങ്ങിനകത്തോട്ട് ഞങ്ങൾ കയറുവാണ്. ഇതിൻ്റെ അകത്ത് ഒരുപാട് ഷോപ്പുകളുണ്ട്.
അങ്ങനെ ഗൈസ് നമ്മൾ നെസ്റ്റോയിലെത്തി. എന്താ ഈ കടയിലൊക്കെ അടച്ചിട്ടേക്കുന്നേ? ദേ ഹായ ഹായ് മൊളി, ഹായ് മോളി, എടി ഹായ് മോളി. കണ്ടോ എന്നെ അടിക്കുന്നുണ്ട് ഇവള്. അത് കണ്ടോ ഗൈസ്, ബേബിയുടെ പിള്ളേർ വാശി പിടിക്കുമ്പോൾ കളിക്കാൻ കളിക്കാൻ വേണ്ടി കാറായിട്ടുള്ള ഇതാണ് കാർ ട്രോളി പ്ലസ്. ഉണ്ട് ഗൈസ്, തുണിക്കടയാണ്. ഇതിൻ്റെ പേരെന്താണ്? ഇസ്താംബുൾ.
അമ്മി, ഒരു ഉടുപ്പ് ഇടണോ?
എന്തിനാ?
ദേ, ഈ ഉടുപ്പ് നല്ല കറക്റ്റ് ഫിറ്റ് ആവും മിക്കി.
അയ്യേ.
ദേ ഇതൊക്കെ.
സാധനങ്ങളൊക്കെ പേരാണ് ഇത്.
കിട്ടി.
എന്റെ കയ്യിലെന്തോ കൊണ്ട് ചെയ്യണം വേണം ശീലം കാണാൻ. ഇതാ ഉണ്ട് ചോദിച്ചേക്കോ.
അങ്ങനെ ഞങ്ങൾ ബിന്ദു ആൻറ്റീനെ കണ്ടുപിടിച്ചു. ഇനി ഞങ്ങൾ അവിടുന്ന് ലേഡീസ് സൂക്ക് കാണാൻ പോവാണ്. നെസ്റ്റോടെ തൊട്ടപ്പുറത്താണ് ഇതുള്ളത്.
ഞാൻ ചോദിച്ചേ.
ഇതേതാ മറ്റേതാ കട ഇതുപോലെയല്ലേ?
ആ, ഏകദേശം.
എൻ്റെ ഉടുപ്പ് കണ്ടിരുന്നോ? അവിടെ തൂങ്ങിക്കിടക്കും.
നോക്കണോ?
ഉം, ഉം. ഉം, വാ, നോക്കാം. അമ്മ ഇടങ്ങിയില്ലേ? അവിടെ എനിക്ക്
ഇവിടെ നമ്മൾ അന്ന് കേറിയത് ഈ കടയിൽ.
ഇവിടെ കേറാണെങ്കിൽ ഇവിടെ ആ സാധനം കൂടെ പൗച്ചും കിട്ടും. പോണ്ട പോണ്ട. ഗായ്സ്, ഇത് അടിപൊളി ടോപ്പുള്ള കടയൊക്കെയാണ്.
ഏ, എന്തെടുക്കുക? നമുക്ക് കാണൂടെ? ഇത് കണ്ടോ? ആണോ?
ഇത് അൻസിതാത്തിയുടെ കല്യാണത്തിന് ആയിരുന്നു.
എടി, അവരെന്തേടി?
ഉണ്ട് പോകുന്നിറങ്ങി. ആന്റിക്ക് മറ്റേ കറക്റ്റ് ഉടുപ്പാക്കി നോക്കി കണ്ടോ? കറക്റ്റ് ഉടുപ്പായി ആച്ചിക്ക്. ഈ സോക്സ് ആച്ചിക്ക് കറക്റ്റ് ആച്ചി.
ഉം. ഇവിടെ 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 എന്തേടി?
എന്ത്?
അവിടെ നിന്നാണ്ട് അതോ.
ഇവിടെ ഇഷ്ടം പോലെ ടോയ്സും കളറും ഒക്കെ ഉണ്ട്. ഇതിനകത്താ കറി ഉള്ളത്.
അയ്യാ അതെ, ഡോറയുടെ ഫോൺ, ഡോറയുടെ ഫോൺ.
അത് കളിക്കാനല്ലേ പറ്റത്തുള്ളൂ, എടുത്ത് യൂട്യൂബ് കാണാനൊന്നും പറ്റൂല. വേണോ?
എനിക്ക് വേണമെന്നുണ്ട്, പക്ഷെ വാങ്ങിച്ചു തരത്തില്ല.
ഇത് നമ്മുടെ വീട്ടിലുള്ളതല്ല ആച്ചി, ഈ സ്റ്റിക്ക്.
ആ അയ്യാ, എനിക്കിത് വേണം, വാങ്ങിച്ചു തരുമോ?
ഹായ്, ഇത് നെക്കി നോക്കാച്ചി. ഇതെന്താ?
അല്ലടി, ഇത് ലൈറ്റ് കത്തും, ഇപ്പൊ കത്തുന്നില്ല. ഇത് കണ്ടോ ഗൈസ്, എനിക്കിത് വേണം. ഇതിന് എത്ര ഇത് ഞാൻ നോക്കി നോക്കട്ടെ.
ഓ, ഇടിച്ചു പോയി.
ഇതിൻ്റെ റേറ്റ്
മോൻ പോയേ മോനെ.
ഇല്ല പണ്ട. പക്ഷെ അതെല്ലാം ഉണ്ട് ഗൈസ്.
വാങ്ങിച്ചെടുത്തില്ലെന്നറിയാം. നിക്കമ്മി.
ഇത് കണ്ടോടി?
എന്താ അത്? ഇവിടുന്നെല്ലാം മേടിച്ചല്ലേ. അമ്മ, എന്തിന്റെ ഞാന്
അയ്യാ ബാ,
എനിക്ക് പറ്റിയ കുട്ടുടുപ്പ്.
അത് കുട്ടിയോട് പല്ലടി.
ആച്ചി, ഇതുപോലത്തെ ഉടുപ്പില്ലേ ഉമ്മിച്ചടങ്ങ് ടൈഗറിന്റെ?
ആർക്ക്? ആ അത് നൈറ്റി അല്ലേ?
എനിക്ക് പറ്റിയ കുട്ടിയോട്. ഇതെന്തുവാ ആച്ചി? ഓ, ഇത്
Mm.
എന്നാ ബാ, ഫോട്ടോ എടുക്കാം.
ഉം. ഉം.
Guys, വേറെ കടയിൽ നമ്മൾ ജ്യൂസ്.
അവിടെ അടങ്ങിയിരിക്കടി. അവൾ നീ എടുത്തൊന്ന് കാണിക്കണം, ഞാൻ കാണിക്കാം. ഇവിടുത്തെ മൊത്തം ഇങ്ങനെയാണ്. ഇത് ഇവിടെ പല ടൈപ്പിലുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഞാൻ നാട്ടിൽ ഇതൊന്നും ഇതേപോലത്തെ ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇതിൽ സ്റ്റീലിൻ്റെ വലിയ പാത്രങ്ങളൊക്കെ വരുന്നത് മേഡ് ഇൻ ഇന്ത്യ ആണ്. ഞാൻ നോക്കിയപ്പോഴത്തേനും നമ്മുടെ നാട്ടിൽ ഇതേപോലത്തെ ഒരു സ്റ്റീൽ പാത്രം പോലും ഇല്ല. ഇങ്ങനത്തെ മോഡലിലുള്ളത് ഒരു സ്റ്റീൽ പാത്രം പോലും ഇല്ല ഗൈസ്.
ഓ, ഇത് കുട്ടികൾക്ക് കൊടുക്കുന്ന പാട്ടാ. കുട്ടികളെ
ഇതെന്തോ വിളക്കോ?
വെള്ളത്തിൽ.
ആ, നമുക്കിനി ഇവിടെ നിന്ന് തുടങ്ങാം. ഇപ്പുറത്ത്
ആച്ചി, പുതിയ കപ്പ് ഉണ്ട്, പുതിയ കപ്പ്.
ഉം? നീ ആദ്യമായിട്ടാണോ കാണുന്ന കപ്പ്?
ഇതെന്തുവാ ആച്ചി?
അത് അച്ച്.
അച്ഛൻ വെച്ച
അച്ചെന്ന് വെച്ചാൽ നമ്മൾ ഈ ക്ലേക്കകത്ത് വെക്കത്തില്ലേ, അതിനൊരു ഷേപ്പ് കിട്ടാൻ അതേപോലെ സാധനം. ഇതൊക്കെ പ്ലേറ്റാണ് കണ്ടോ?
അവിടെ ഇവിടെ കണ്ണാടി പ്ലേറ്റ്,
കണ്ണാടി പ്ലേറ്റ് അല്ലേ അത്? എന്ത് വലിയ പ്ലേറ്റാ അല്ലേ?
അടിപൊളി അടിപൊളി പ്ലേറ്റ്.
ഭയങ്കര വെറൈറ്റി.
പിന്നെ സൂപ്പർ പ്ലേറ്റ്. ആച്ചി, ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഇവിടെ വെക്കും ഫ്രീസറിൽ.
മോളിൽ കാണുന്ന സ്റ്റീൽ പാത്രങ്ങളെല്ലാം മിക്കതും ഇന്ത്യയിൽ തന്നെയാണ്.
ഇത് വാപ്പിനെ കണ്ടോ? ഇത് ഒക്കെ വാങ്ങിക്കണം, നോക്കിയല്ലോ.
ഇത് കണ്ടോടി അയാ, പൊട്ടിക്കല്ലേ? ഇത് കണ്ടോ?
ഞാൻ വിചാരിച്ചു ഇത് നേരെ ഇരുന്ന സാധനം ആച്ചി ഇങ്ങനെ ആക്കിയെന്ന്.
അത് നീ എങ്ങനെയല്ലേ വിചാരിക്കൂ.
ബ്ലഡിയോ?
അല്ല, ബ്ലാക്ക് എന്ന് പറഞ്ഞത്. അപ്പൊ തട്ടി താഴെ വീഴുതിയാണ് കണ്ടു.
ഞാൻ പേടിച്ചു.
ഇതിനകത്തോട്ടിട്ടു.
കുഞ്ഞു വലുതാകുമ്പോൾ ഒരു ഷെഫാവും.
അയ്യോ പൊട്ടല്ലേ.
ഹായ്, അപ്പം നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട്. കണ്ടോ വ്യൂസ്, എന്നെ കണ്ടോ?
അവിടൊക്കെ പാത്രങ്ങൾ.
ഞാൻ കാണിക്കുക.
ഇതൊക്കെ മേഡ് ഇൻ ഇന്ത്യ ആണ് ഗൈസ്.
ഈ
വലിയ കാസറോളാണ് ഇരിക്കുന്നത്.
എന്തൊരു വീട്ടാണ് ഇതിന്.
ഇതെന്താണ്? ഹായ്, ഇങ്ങോട്ട് കണ്ട മിക്സികളാണ് ഗൈസ്.
ഹായ് കുഞ്ഞുങ്ങളുടെ തൊപ്പികൾ.
മിക്സികൾ. ഇത് തൊപ്പിയല്ലടി.
ഓ തൊപ്പില്ല.
ഉഫ്, ആ.
ടി വി
അത് കണ്ടോ ഗൈസ്, അത് ഓവനാടി.
സോറി,
ഇവളെയൊക്കെ എന്തോ വിശ്വസിച്ച് അടുക്കള കയറ്റാൻ പറ്റും.
നമ്മളെ കാണാൻ പറ്റുന്ന ദേ നമ്മളെ കാണാം. ഈ ഇതെന്തോ സാധനമാ? കൈ ചതയ്ക്കുവോ?
ചിലപ്പം.
എന്തുവാ ഇത്?
മോളിങ്ങ് വന്നേ, എന്നെ തക്കിട് ഇങ്ങ് വന്നേ.
ആ എന്തുവാ എന്തുവാ അത്?
ആ,
ഇതെന്താ തൊപ്പിയാ?
ഇതിനാണ് അവള് കുഞ്ഞു പിള്ളേരുടെ തൊപ്പി എന്ന് പറഞ്ഞ്. ഏ എടി, ഇത് അടുക്കള വെക്കുന്ന സാധനം.
എന്തോന്ന്? എന്തേ കുഞ്ഞു പിള്ളേരുടെ തൊപ്പി?
ആ കുഞ്ഞു പിള്ളേരുടെ തൊപ്പി ഇല്ല, വാ.
ആ ചോറിനല്ലേ കുഞ്ഞു പിള്ളേരുടെ തൊപ്പിയാ.
ഞാനെപ്പ പറഞ്ഞ്?
ഇതെന്തുവാ?
ഏ ആ ബാ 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 ബാ, നീ എന്നെ ഇവിടെ നിർത്തിയാൽ ശരിയാവത്തില്ല.
ഇതൊക്കെ കാണിച്ചല്ലേ? എന്തിനാ വീണ്ടും കാണിക്കണേ?
അല്ല, നമുക്ക് നേരെ പോയിട്ട് ഇങ്ങോട്ട് വളവാം.
അങ്ങോട്ടും ഇങ്ങോട്ടോ അതോ ഇങ്ങോട്ടോ?
ഇങ്ങോട്ട്.
ഞാൻ ഫസ്റ്റേ. എന്നിട്ട് ഇങ്ങനെ പോണം.
അങ്ങനെ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye.